എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് സർവകാല റെക്കോർഡിൽ മുന്നേറുകയാണ് സ്വർണ്ണവില. ഇന്നലെ മാറ്റമില്ലാതിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് 35 രൂപയും പവന് 280 രൂപയും കൂടി. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2905.5 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7980 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6585 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 106 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7810 രൂപയും ഏറ്റവും കൂടിയ വില 7980 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7330 രൂപയും ഏറ്റവും കൂടിയ വില 7980 രൂപയുമായിരുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 87.47 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണ വില ഗ്രാമിന് 8000 രൂപ മുതൽ 8030 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് അനുകൂലമായ സാഹചര്യം കുറവാണ്. സാങ്കേതിക സൂചനകൾ വില കൂടാൻ സാധ്യതയുള്ളതായി കാണിക്കുന്നു. എന്നാൽ ഡോളർ ഇൻഡെക്സ് 108-ന് മുകളിലേക്ക് ഉയർന്നതും US treasury yield കൂടുന്നതും സ്വർണ്ണവിലയ്ക്ക് പ്രതികൂലമാണ്. കൂടാതെ സാമ്പത്തിക ഘടകങ്ങളും സ്വർണ്ണവില കുറഞ്ഞേക്കാമെന്ന സൂചന നൽകുന്നു. ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള വിപണികളിൽ ആവശ്യകത തുല്യമായ നിലയിലാണ്. മൊത്തത്തിൽ ഈ സാഹചര്യത്തിൽ വില ഉയരുമോ എന്നതിൽ ആശയക്കുഴപ്പം തുടരുന്നു. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.